പുരാണ കഥകളിൽ യമരാജനെ ഭയാനകമായ രൂപത്തിലാണ് കാണുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഏറ്റവും സുന്ദരമായ രൂപമായിരുന്നു യമരാജന്റേത്. അദ്ദേഹത്തിന്റെ സുന്ദര രൂപം കണ്ട് സ്വർഗത്തിലെ അപ്സരസുകൾ അദ്ദേഹത്തിലേക്ക് ആകർഷിതരായി. ഇതിൽ യമന് വലിയ ആത്മാഭിമാനം തോന്നുകയും അതോടെ അദ്ദേഹം തന്റെ കടമകളെ മറക്കുകയും ചെയ്തു. ഇത് ലോകത്ത് അസന്തുലിതാവസ്ഥ സൃഷ്ടിച്ചു. ഇതറിഞ്ഞ മഹാദേവൻ യമരാജനെ കൈലാസത്തിലേക്ക് വിളിച്ചു വരുത്തി. അവിടെ എത്തിയ യമരാജനോട് ശിവൻ അടുത്തുള്ള കുളത്തിൽ നിന്ന് വെള്ളം കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. അതിനായി കുളത്തിലെ വെള്ളത്തിൽ നോക്കിയ യമരാജൻ തന്റെ പ്രതിബിംബം കണ്ട് നടുങ്ങിപ്പോയി. അദ്ദേഹത്തിന് രണ്ട് കൊമ്പുകൾ ഉണ്ടായിരുന്നു. കൂടാതെ സുന്ദരമായ മുഖം കറുത്ത് ഭയാനകമായ രൂപമായി മാറിയിരിക്കുന്നു. തന്റെ പിഴവിനെ മനസ്സിലാക്കി യമരാജൻ ശിവനോട് ക്ഷമയാചിച്ചു. എന്നാൽ വൈകിയിരുന്നു. ഭഗവാൻ ധ്യാനത്തിൽ പ്രവേശിച്ചു. ഉണർത്തിയാലുള്ള ഭവിഷ്യത്തോർത്ത് യമരാജൻ പോയി വിഷ്ണുവിനെ തപസ് ചെയ്തു. തന്റെ പഴയ രൂപം തിരികെ ലഭിക്കാൻ അപേക്ഷിച്ചു. സ്വന്തം കർത്തവ്യം മറന്നതുകൊണ്ട് ഇനി അത് സാധ്യമല്ലെന്ന് വിഷ്ണു ഭഗവാൻ പറഞ്ഞു. എന്നിട്ട് യമരാജന്റെ കൊമ്പുകൾ എടുത്ത് ഒരു പോത്തിന്റെ തലയിൽ വെച്ചു കൊടുത്തു. അത് യമരാജന്റെ വാഹനവും അദ്ദേഹത്തിന്റെ പിഴവിന്റെ പ്രതീകവുമായി മാറി. അങ്ങനെയാണ് യമരാജന്റെ ഭയാനകമായ രൂപം സാധാരണയായി പുരാണ കഥകളിൽ.